ഇപ്പൊ ആരാണ് ഹാലാക്കി ഈ നേരത്ത് വിളിക്കണേ? ആ ചെക്കനാണല്ലോ. ഹലോ, എന്താണ് അറവാ? ആ അറവ് നാളെ വെള്ളിയാഴ്ച. നാളെ അറബിയാ? arabi കണ്ട് വരുന്നുണ്ട്. കോട്ടക്കലെത്തിയാ? ആ കോട്ടക്കന്ന് വരിക, അവിടെ എത്താനായിക്കണ. എന്നാ കുരിപ്പ് എനിക്കൊന്ന് നേരത്തെ വിളിച്ചു തുടങ്ങിയപ്പോ ഇവിടെ ചായക്കടിക്കാനൊക്കെ എന്തേലൊക്കെ ഉണ്ടാണാവോ? ആ ആ ഓളോട് ചോദിച്ചോക്കട്ടെ. ആ ആ ശരി എന്നാ. തമ്പുരാഞ്ഞിപ്പോ arabi വന്നാ എന്തപ്പോ കൊടുക്ക. എടാ സിനാനെ, സിനാനെ, എടാ ബലാലേ.
ഏ എന്തപ്പാ?
ആ അതാണ് ശരിക്കുള്ള പേര് വിളിച്ചാ ചെക്കൻ വന്ന്. പിന്നെ എന്റെ കാരണവര് വിളിച്ചിരുന്ന്, ഓന്റെ arabi ഞണ്ട് ഇപ്പൊ വരുന്നുണ്ട് എത്ര.
എന്റെ
ഇവിടെ എന്താ കോട്ടക്കൽ ആ ആശുപത്രി ആസ്പത്രിയിൽ എന്താണ് ആ ആ ആയുർവേദം എന്തൊക്കെ പച്ചമരുന്നൊക്കെ ഉള്ള അവിടേക്ക് വന്നാ അതിനായിട്ട് വരുന്നുണ്ട്.
ഏത്? ആ
എന്തേലും തിന്നാനും കുടിക്കാനൊക്കെ ഉണ്ടോ ചോദിച്ചു നോക്കപ്പോഴ വന്നാല് അലാക്കുണ്ടാക്കല്.
ആ
ഇനിയിപ്പൊ അതിന്റെ ഒരു കുറവും കൂടെ ഉള്ളൂ. പിന്നെ അമ്മനോട് പോയി ചോദിച്ചോ എന്തേലും തിന്നാനും കുടിക്കാനുണ്ടോ?
ആ ആയിക്കോട്ടെ.
ഞാൻ ആ മദ്രസത്തെ പുസ്തകമൊക്കെ ഒന്നുണ്ട് എടുത്താട്ടിക്കാ. arabi കുന്തൊന്നും അറിയാത്താണ്. വേഗം കൊണ്ടോയോ? എടാ സിനാനെ, അത് ഒപ്പിണ്ട് കൊണ്ടോയോ?
ആ ഞാൻ ഇതാ കൊണ്ടുവന്നെ, എടുക്കണ്ടേ?
ആ എന്നിട്ട് വേഗം വാ, അയാൾ ഇവിടെ എത്താനായിക്കണേ.
ഇതാ ആ ഇവിടെ എത്താനായാ?
ആ അയാള് ഇവിടെ കൊട്ടക്കുന്നൊക്കെ പോന്നിട്ടേ കുറച്ചേരായി.
എവിടെത്തിയാണോ? ആ
പിന്നെ ഇജ്ജ് അയാളോട് ഇനി മലയാളത്തിലും മലയാളം അറിയില്ലാച്ചിട്ട് ഓരോന്ന് പറയാൻ നിൽക്കണ്ട.
ആ എന്തേ?
അയാൾക്ക് മലയാളമൊക്കെ അറിയാൻ പറയാച്ച.
ഒരാളറിയോ?
ആ അന്റെ കുറ്റം കേട്ട വർത്താനൊന്നും വേണ്ട, കളിയാക്കലേ.
ആ
അയാൾക്ക് നല്ല അറിയാം മലയാളം. ആ അപ്പം നോക്കി കണ്ടൊക്കെ നിന്നോളേണ്ടി.
ആ ആ
ഞാൻ കുറച്ച് പഠിക്കട്ടെ arabi.
ഓക്കെ.
ആ
ആ
അദബുൻ ഇബിനുൻ പൊന്നരതിൽ പുള്ളിയും കുത്തൊന്നും കാണാനില്ലല്ലോ, പണ്ടത്തെ മാതിരിയൊന്നും അല്ലട്ടാ. അറ ഇറ ഉറ അദബുൻ ഇബിനുൻ അറ ഇറ ഉറ. ആ കുറച്ചൊക്കെ മലയാളം അറിയാലോ, ഒന്നിട്ടൊക്കെ ഉണ്ടേ ഒത്തൊപ്പിച്ച് പോവാ. അല്ലാ എടാ സീനാനെ, ആ വരുന്നേ, arabi arabi വരുന്നുണ്ട്.
ഏ എവിടെ? ആ അവൻ അതാണാ?
ആ അതന്നാ. വാവ്, വലൈക്കും അസ്സലാം.
അസ്സലാമലൈക്കും.
ജമീലത്തുൻ ജമീലത്തുൻ.
ആടച്ചോനെ വന്ന ഉടനെ ജമീലാത്താനെ നോക്കണ്. പെണ്ണൊറ്റ കൊണ്ട് കേറി പോയിക്കൂടെ?
ഖുറാബുൻ ഖുറാബുൻ ഖുറാബുൻ.
ഏ ഉറുമ്പേ
നുജൂമുൻ നുജൂം നുജൂം.
നുജൂമ എടാ ചെക്കത് ആണ് കൊണ്ടുവച്ചാ.
മിസ്കീൻ.
ആ അല്ല, ഇത് എപ്പോഴാ തുറക്കുക? അല്ല, ഈ arabi എപ്പോഴാ പോവുക?
arabi എപ്പോഴാ പോവാണോ?
വാവ്.
എന്തിനാണ് എനിക്ക്
ഇത് തുറന്നു നോക്കാനാണ്.
എനിക്കും ആഗ്രഹമൊക്കെ ഉണ്ട് അയാൾ പോയിട്ടൊക്കെ തുറന്നാൽ കുട്ടികളെ കിട്ടാത്തോടത്തേ അവിടെ എവിടെയെങ്കിലൊക്കെ കൊണ്ടുപോയി ഒതുക്കിയേക്ക്.
ആ
എന്തേലും നല്ല പൊട്ടണൊക്കെ ഉണ്ടാവും കൊണ്ടൊക്കെ കിട്ടാ.
കൈഫ ഹാലക്?
ആ കൈപ്പക്ക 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 വാങ്ങാൻ നമുക്ക്. ആ എന്താ ഇയാളോട് പറയാ? ആവോ ആവോ
ആവോ.
ആ ആവോ എന്താണ് കേറാൻ പറഞ്ഞത് ഇങ്ങനെ പറയാ?
ഇക്കറിയില്ല, ഞാൻ അഞ്ചു വരെയല്ലേ പഠിച്ചിട്ടുള്ളൂ.
ആങ്ങിയ കാണിക്കാ അതിനാൽ. ആവോ ആവോ
കൈഫ ഹാലക്?
ആ ഹലക്ക ഹലക്ക
ആ എനിക്ക് നിച്ചണ്ടല്ലോ കുറച്ചൊക്കെ. പിന്നെ ഇവരെ സോഫയിലൊക്കെ ഇരിക്കിച്ച് രണ്ട് തലക്കാനിട്ട് കൊടുക്കുന്ന ഈ മരത്തിന്റെ പലമ്മലൊക്കെ ഇട്ടാ
ഓലക്ക പിന്നെ ആയിക്കാ വെച്ചല്ലാത്ത.
കുർസി കുർസി.
ശരിയാവൂല. ആ ചേച്ചി കുർ ചിക്കുർ എന്തൊക്കെ പറഞ്ഞ് കാട്ടിക്ക്. ഇനിയിപ്പോ ഇരിക്കാനിപ്പോ എങ്ങനെ പറയാ ഇയാളോട്? എവിടാ പുസ്തകം എവിടാ?
അതാ
ആ ഇബിലീസ് ഇബിലീസ് ഇബിലീസ്
യു ഹബീസ്
ഇർക്ക് ഏ
യു ബിലീസ്.
പിന്നെ കുടിക്കാൻ എന്തേലൊക്കെ എന്ത് വെള്ളയിലും കൊണ്ടയോ?
തണുത്തുള്ളല്ലേ?
ഇജ്ലിസ് ഇജ്ലിസ്
ഇബിലീസ്.
ഇജ്ലിസ്.
ആ ഇരിക്കാൻ ഇബിലീസ് എന്നല്ല ഇജിലീസ് എന്നാ പറയല്ലേ. വെറുതെ ചെങ്ങായിനെ തല്ലാൻ വന്നു പടച്ചോൻ കാത്ത തന്നെയാണ്.
സുഖമല്ലേ?
സുഖ സുഖം ആണ്. സുഖ
സുഖ
യു സുഖ എന്തപ്പ ചോദിക്ക?
വെള്ളം
ആ സുഖമാണ് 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 സുഖമാണ്.
ആ ആ അതന്നെ കൊറേച്ചൊക്കെ അറബിക്കറിയല്ലേ.
വെള്ളം വെള്ളം
മകൻ
ആ മകൻ, ആ ചെറുമകൻ.
ചെറിയ മകൻ.
ആ ആ രക്ഷപ്പെട്ടു.
മകൻ.
മൂക്കൊക്കെ കുതിക്കും. ഇത്
മൂത്ര.
ഔ, ഇയാളാ ചെക്കൻ പായി പാറ്റും തൽക്കാനേ കൊടുന്നു കൊടുത്തിക്കണ്. കൊണ്ടേറ്റ് നല്ല കിട്ടോണ്ടേ വേറെ.
യാ ഹറാമി.
ആ ആ കാറാമാണ്. എനിക്ക് എന്താ ഒരു മൂറിയൻ ഫാൻ്റെ ഒക്കെ ഇട്ടിട്ട് പിസ്കന തോന്നുന്നുണ്ട്. ഇതിൻ്റെ അടുത്താണ് നിന്റെ ചെക്കൻ വേറെ ചെക്കൻ ഗതി പിടിക്കാത്ത കേട്ടോ. പിന്നെ ഈ ഇത് കുപ്പായം, എന്താ പിന്നെ പറയാ, കന്തൂറ കന്തൂറ.
ആ ഖണ്ടൂറ ഖണ്ടൂറ.
ആ വാഷിങ് വാഷിങ്
വാഷിംഗ് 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 ആ വാഷിംഗ് വാഷിംഗ്.
ആ വാഷിങ്. എന്തൊക്കെ അലാക്കാണോ.
മകൻ വീട്ടിലില്ലേ?
ആ ഓൻ വിളിക്കലൊക്കെ ഉണ്ട്. ഓ നിങ്ങളെ കൂട്ടൊക്കെ നല്ല പറച്ചലുണ്ട് ഓനേ.
ആ ആ
ആ വെള്ളം വെള്ളം കുടിക്കും കൊറേച്ചൊക്കെ. ഉം ഓനേ നിങ്ങളെ നല്ല ഇഷ്ടാണ്.
ആ
അപ്പൊ വിളിച്ചാലും നിങ്ങളെ കുടുങ്ങിയ എപ്പോ ഫോൺ ആ ഇഷ്ട ആ ഇഷ്ടാണ്.
ഇഷ്ട
ഓ ഒരു വിധത്തിനോട് ഒപ്പിച്ച് ഓന് നിങ്ങളെ എന്താ ഇനിയിപ്പോ പറയാ ഇനി. ആ ഓ നിങ്ങള് ഓൻക്ക് കൽബാണ്, കൽബ്.
കൽബ്.
ആ കൽബ്. ഓ എപ്പോഴും പറയും നിങ്ങള് കൽബാണ് കൽബാണ്.
ഓർക്ക് ഞാൻ കൽബ്.
ആ കൽ കൽബ്. പടച്ചോനെ, എന്താ ചെങ്ങ, എന്താ ഒരു
കള്ള ഹറാമി കൽബ്.
നല്ല വർത്താനം പറഞ്ഞാലും പറ്റക്ക് മനസ്സിലാവൂല.
മകൻ ഇങ്ങോട്ട് വരൂട്ടാ പെട്ടെന്ന്.
പടച്ചോനെ കുടുങ്ങിയല്ലോ. ഏടാ എന്താപ്പ അയാള് പോയല്ലോ.
എന്തിനാ വെച്ചിട്ട് എന്തിനാ വെച്ചിട്ട്?
അയാള് എന്റെ ചള്ളക്കം ഒന്നാണ്ട് വന്നിട്ടേ അവിടെ പോയിണ്ട്.
അതിന് നിങ്ങളെന്ത് ചെയ്ത്?
ഞാനിപ്പോ എന്താ എന്റെ കാരണവർക്ക് അയാള് കൽബാണ്, കൽബ് കൽബുൻ കൽബും പറഞ്ഞ് ഇതാണ് എന്നൊക്കെ പറഞ്ഞാണ് അതിന്.
ഹാ, നിങ്ങള് അയാളെ നായക്കാ വിളിച്ചേ. നിങ്ങൾക്ക് നിങ്ങളെ മകൻക്ക് അയാള് നായെന്നാ നിങ്ങള് പറഞ്ഞേ?
അപ്പൊ ഞാൻ ചങ്കാണെന്നാണ് പറഞ്ഞിക്കണേ.
ചങ്ക് അതിനൊരു പുള്ളിയുള്ള കാപ്പാണ് കൽപ്പിന്. ഇത് കൽബ് നായണ്.
എന്താ ഇനിയിപ്പൊ ചെയ്യാകതായല്ലോ.
അത് കൊഴപ്പില്ല.
എന്ത് ഏ
ബാഗ് ഇവിടെ വെച്ചിട്ടാ പോയിക്കണേ.
അതെ,
അതിലെന്താ ഉള്ളത് നോക്കാം. ആ ചെങ്ങായി അങ്ങോട്ട് പോയിക്കണേ.
തല്ലിട്ടാലും കുഴപ്പമില്ല, ഒരു ബാഗ് കിട്ടിയല്ലോ.
കുഴപ്പമൊന്നും അതിലെന്താ ഉള്ളത് നോക്കാം. ചെലപ്പോ
ആ പോയ
ഹറാമി ബാഗ് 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 ബാഗ്.
ബാക്കാ ബാക്ക്.
ഈ എടുത്തോടുത്തല്ലെങ്കിൽ ഇങ്ങക്ക് തല്ലിട്ടും. ഭ്രാന്തനാ തോന്നുന്നുണ്ട്. എന്റെ കാരണവരെ അങ്ങോട്ട് പറഞ്ഞേക്കാരനുണ്ട്.
നിങ്ങള് കാരണം അതിന്റെ ജോലിയും പോയി ഭാഗത്തിന്റെ.
എന്ത് ഹലാക്കുണ്ടാക്കാൻ ഇപ്പൊ വേണ്ടിയെന്ന്.